കൃഷ്ണ ഹായ്. കൃഷ്ണ സുഖമാണോ? പിന്നെ സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്, എല്ലാവരും താഴെ പോരെ. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. പുതിയ ആൾക്കാരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൃഷ്ണ ഫുഡ് പോയോ? ഇടയ്ക്ക് വരുന്ന മെസ്സേജ് ഒന്ന് ഫോണേ റബ്ബർ ഇട്ട് വെച്ചിരിക്കുക, കേടായി. ഐഷ ഹായ്, സുഖമാണ് ഐഷ? നൊയമ്പൊക്കെ മുറിച്ചോ? ലൈക്ക് അടിച്ചു. ഓക്കെ. മുത്തു പോയി. മുത്തു സുഖാണോ മുത്തു? മുത്തുവേ സുഖമാണോ കുഞ്ഞേ? ഫുഡൊക്കെ കഴിച്ചോ? പിന്നെ ആരും ഒന്നും മിണ്ടത്തില്ലേ? ഈ കുഞ്ഞുങ്ങളെ നിങ്ങളാരും പിന്നൊന്നും മിണ്ടത്തില്ലേ? നൊയമ്പ് തുറന്നോ? പിന്നെ 6:30 ആയപ്പോ വെള്ളം കുടിച്ചോണ്ട് പോയി നിസ്കരിച്ചു. വെള്ളം കുടിച്ച് നിസ്കരിച്ച് കഴിഞ്ഞ് വന്ന് ആഹാരം കഴിച്ച്. ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചില്ല. ഞാൻ നിസ്കരിച്ചിട്ട് വന്നിട്ടാ ഫുഡ് കഴിക്കുന്നത്, അല്ലാതെ കഴിക്കത്തില്ല. വെള്ളം നൊയമ്പ് മുറിച്ചിട്ട് പോയി നിസ്കരിക്കും. വെള്ളം കുടിക്കുമ്പം തന്നെ ആ വിശപ്പങ്ങ് മാറും. വിശപ്പിനെ കാൾ ക്ഷീണമാണ്.
നാളെയും കൂടെ ഉള്ളു എനിക്ക്. എന്നിട്ട് വേണം ബാക്കിയുള്ള ടൈം എന്റെ കാര്യം നടക്കാൻ. മുത്തു എന്താ കഴിച്ച്? മുത്തുവേ, മുത്തു എന്താ കഴിച്ച്? ഇന്നെന്താ ഫുഡ്? മീൻകറി, ചപ്പാത്തി, ചായ, ഇന്നലെ കാച്ചിയ തരിക്കഞ്ഞി. തനിക്ക് എന്തായിരുന്നു? മൂന്ന് പേര് മേളിലുണ്ട്. കുഞ്ഞുങ്ങളെ, നിങ്ങളൊക്കെ താഴെ പോരൂ. ഫുഡൊക്കെ കഴിച്ചോ? എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. താഴെ ഇറങ്ങി വായോ. ഹായ് ഈസ്റ്റേ, സുഖമാണോ കുഞ്ഞേ? ലൈക്ക് ഇട്ടു. ഓക്കെ, സുഖമാണോ? ഞാൻ പത്തിരിയും കോഴിക്കറിയും. ഇത്താ എന്തോ സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോടോ? ഇത് നൈറ്റാണോ? ഫുഡ് കഴിച്ചോ? ഞാൻ നോയമ്പ് മുറിച്ച് കഴിച്ചു കുഞ്ഞെ, പിന്നെ കഴിക്കത്തില്ല. സുഖം, അൽഹംദുലില്ലാ, അങ്ങനെ പോട്ടെ. നൈറ്റാണോ അതോ ഓഫ്? കഴിച്ചില്ല ആണോ? ഞാൻ കഴിച്ച്. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. സുഖമാണോ? നോയമ്പൊക്കെ മുറിച്ചോ കുഞ്ഞേ? സേവ ലൈവിൽ നിന്ന് ഇറങ്ങിയോ? 6 പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും താഴെ പോരുള്ളൂ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാലാമത്തെ ലൈക്ക് അടിച്ചു. ഓക്കെ, അത് കുഴപ്പമില്ല. എനിക്കറിയില്ലല്ലേ, വന്നാൽ ലൈക്ക് അടിക്കും. മോണി ആവാറായോ ഈസ്റ്റേ? ഇഷ്കിത്ത എന്തോ താൻ കഴിച്ചോടോ? എനിക്ക് വർത്താനം പറയാൻ വയ്യടോ. എനിക്ക് ശ്വാസം മുട്ട് വന്നതിന് ശേഷം വിട്ട് വിട്ടേ വർത്താനം പറയാൻ പറ്റുന്നുള്ളൂ. അതാ എളുപ്പം ഇതാവാത്ത. ഉറക്കമില്ല മെയിൻ കാര്യം. എനിക്ക് എത്ര ക്ഷീണം ഉണ്ടെങ്കിലും ഉറങ്ങാൻ പറ്റുന്നില്ല. എന്താന്ന് എനിക്കറിയില്ല. ഒരു മനുഷ്യന് ഉറക്കം വേണം. ഉറക്കം ഉണ്ടെങ്കിലേ നല്ലത്. ഞാൻ മൊബൈൽ ഞാൻ 10 മണി കഴിഞ്ഞ് ലൈവ് നിർത്തി കഴിഞ്ഞാൽ പിന്നെ മൊബൈൽ നോക്കത്തില്ല. ഉണർന്ന് തന്നെ കിടക്കും. 12 1 മണിയാകുമ്പോഴായിരിക്കും ഉറക്കം പിടിക്കുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്. ഇപ്പം 3 ദിവസം കൊണ്ട് ഗുളിക കഴിക്കുമ്പോൾ നമുക്ക് അത്ര അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ 2 ദിവസം കൊണ്ട് ഗുളിക കഴിക്കുന്നില്ല. ഇന്നലെ ഇന്നും കഴിച്ചില്ല. പതുക്കെ പതുക്കെ പറഞ്ഞാൽ മതി. തൊണ്ടയടിക്കുന്ന അതിന്റെ ഇടയ്ക്ക് ഇനി തൈറോയ്ഡ് കൂടിയതാണോ എന്നറിയാൻ വയ്യ. മുത്തു ഫോൺ കൊണ്ട് കാണിച്ച് ശരിയാക്കാൻ പറ്റത്തില്ല. ബാറ്ററിയേ ലോ വീങ്ങിപ്പോയി. നമ്മുടെ ഈ ഫോണിന്റെ ബാക്ക് പൊട്ടി.
അബു ജാഗി ഹായ്. അബു ജാഗിൽ, അബു ജാഗിൽ ഹായ്. ലൈക്ക് അടിച്ചു വാ അബു ജാഗിലേ. നീ ലൈക്ക് അടിക്കാറാമത്തെ. നീ പൈസ തന്ന് എനിക്കറിയാം. മലയാളിയാണോ നിങ്ങൾ? അല്ലേ? യെസ്, മലയാളി അല്ലാതെ എന്തുവാ, തൊഴിലാളിയാണോ? ലൈക്ക് അടിക്ക് അബൂജാഗിലേ. ഞാൻ മലയാളിയാണോ തമിഴത്തിയാണോ എന്ന് നോക്കാം. ഒരു കോള് വന്നതാടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. അബുജാഗിൽ ബംഗാളിയാണോ? രണ്ട് മുത്തവും പോയോ? ഞാനൊരു ഉരുത്, ഞാൻ ഉറുന്നത് പിന്നെ എന്തോ പറയാനാ. അവൻ ബംഗാളിയായിരിക്കും, അതാ ഞാൻ മലയാളിയാണെന്ന് അവൻ ചോദിച്ചേ. അതിന്റെ ഇടയ്ക്ക് എവിടുന്നെങ്കിലും ഒരു കോൾ അങ്ങ് കയറി വരും. അതുങ്ങൾക്കൊക്കെ ഒരു ജോലി ഇല്ലാതിരിക്കുന്നു. ഇടയ്ക്ക് എനിക്കറിയത്തില്ല, തലവേദന എനിക്ക് ഭയങ്കരമായിട്ട്. താഹിറ എവിടെ പോയി? താഹിറ ലൈവ് ഇടാൻ പറഞ്ഞിട്ട് താഹിറ കഴിച്ച ക്ഷീണത്തിൽ ഇരിക്കായിരുന്നു. മുത്തു മുത്തു ഹായ്. ഒരു കൂട്ട് തരുമോ? 3 സോഴ്സ് വീഡിയോ കണ്ട്, സോഴ്സ് വീഡിയോ കണ്ട് തരുമോ? തരുമോ? മുത്തു ചാനലൊക്കെ മുത്തു കൊച്ചു മുത്തുവിനാകെ ചീത്ത വിളിക്കുന്ന കണ്ടോണം. മുഹമ്മദേ ഹായ് എന്ന് പറയുന്നുണ്ട്. ഇതിനകത്തൊന്നും ചെയ്യാൻ വയ്യ. കൂട്ടു തരൂ മുഹമ്മദേ. അവനൊരു കൂട്ട് കൊടുക്കുക, അവൻ തിരിച്ചു തരും. 2 ദിവസം പിന്നെ ഞാനും കൊടുക്കാം. എന്തോ പറയാൻ നോക്ക്. പിന്നെ ഇത് എന്താ ഇങ്ങനെ കറങ്ങുന്നു? ഇപ്പൊ കറങ്ങുന്നോ? ഇപ്പൊ കറങ്ങുന്നോ? ഇല്ലല്ലോ, അറിയാൻ വയ്യായിരുന്നു. ഇപ്പൊ കറങ്ങുന്നോ? എന്തോ പറയാനാ നോക്ക്.
ഇടയ്ക്ക് ക്ലിയർ ഇല്ല. ആണോ? ഇപ്പോഴോ? വരാത്ത എന്ത്? ഷിബിലി സുഖമാണോ? കന്യാകുമാരി സുഖമാണോ കുഞ്ഞേ? ഫുഡ് കഴിച്ചോ? വരാൻ പറ്റിയില്ല കന്യാകുമാരി, എനിക്ക് കൊല്ലത്തൊരാവശ്യം ഉണ്ടായിരുന്നു പോവാൻ, അതുകൊണ്ടാ വരാൻ കേട്ടോ, സോറി. നീ എപ്പോ വന്നു? ആരി കേട്ടോ കന്യാകുമാരി, എനിക്ക് ലൈവിൽ വരാൻ പറ്റിയില്ലായിരുന്നു. പനി ആയത് കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതേ ഉള്ളൂ. അതെന്ത് പറ്റി? പനി വീണ്ടും വന്നോ? എനിക്ക് മൂക്കടപ്പുണ്ട് കുഞ്ഞേ. ഇല്ല, ലൈവിൽ ദുർബലമായി കറക്കം തന്നെ. ഇപ്പഴും കറങ്ങുവാണോ എന്റെ ലൈവ്? അൽഹംദുലില്ലാ. ഹായ് കന്യാകുമാരി ഹായ് എന്ന് പറയുന്നുണ്ട്. മുഹമ്മദ് പറയുന്നുണ്ട്. എനിക്കും ഉണ്ടോ മൂക്കടപ്പ്? മൂക്കടപ്പ് പനിയുണ്ട് എനിക്കും എന്ന് പറയുന്നുണ്ട്. സൂര്യ ചേച്ചി തിരക്കിലാണ്, പിന്നെ ഒരാൾക്ക് പൊക്കോ പൊക്കോ പൊക്കോ. കന്യാകുമാരി പോയോ? കന്യാകുമാരി പോയോ? ഞാൻ വെള്ളമൊക്കെയാ കുടിച്ചത്, എനിക്ക് വയ്യായിരുന്നു. ചായ ഇടാൻ ഞാൻ താമസിച്ച് വന്നപ്പോ പിന്നെ വായിരുന്നു. നാളത്തെ കാര്യം എന്തോന്ന് പറയാൻ പറ്റുന്നില്ല. ഞാൻ തലയിലൊരു പുതപ്പിട്ടിട്ടേക്കുവാ, തലവേദന. ഷാരു ഹായ് എന്ന് പറയുന്നുണ്ട്. ഇവന് ഒത്തിരി നേരം കൊണ്ട് ഉസ്താദായിട്ട് കളിക്കുന്നുണ്ട്. C C C C like അടിച്ചു വാ. ഇടയ്ക്കിടയ്ക്ക് സി കയറി വരുന്നുണ്ട്. സി പൈസ ആന്നറിയാം. നിന്നെ കാണാൻ സലാം. പക്ഷെ ബാറ്ററി അങ്ങ് വീർത്തു പോയി. പിന്നെ ഈ നമ്മളെ ഫോണിന്റെ ബാക്കിലത്തെ അവിടെ പൊട്ടി. മുഹമ്മദേ ഹായ് എന്ന് പറയുന്നുണ്ട്. മുഹമ്മദ് കാ ഹായ് എന്ന് മുത്തൂന്ന് വിളിക്കുന്നുണ്ട്. അതൊന്നും ചെയ്യാൻ പറ്റാ റബ്ബർ ഇട്ടേക്കാ, 3 റബ്ബർ. വാവാന്ന് വിളിക്കുന്നുണ്ട്. ഷിബിലിയെ വിളിക്കുന്നു പൈസു. ഞാൻ ഷാവിയുടെ കൂടെ കേറാന്ന് പറഞ്ഞ് വന്നപ്പോഴേ ഞാന് ഹായ് ഹായ്, ഷാവി അവിടെ ഇല്ല. അസ്രായിൽ വന്നു അല്ലേ? 5 പേര് വാച്ചിങ്ങിനുണ്ട്. എല്ലാരും താഴെ പോയി ഒന്ന് ലൈക്ക് അടിച്ച് കമന്റ് ഇട്ടോ. 15 മിനിറ്റ് ആയി ഞാൻ ലൈവ് ഇട്ടിട്ട്. താഴെ പോയി വാവാ. ഷിബിലിയെ വിളിക്കുന്നുണ്ട്. മുന്നായി വിളിക്കുക ആരെങ്കിലും. അസ് ഹായ് എന്ന് പറയുന്നുണ്ട്. മുന്ന വന്നില്ലേ വാവാ? ഇടയ്ക്ക് മിക്കവാറും എനിക്ക്.
താഹി ഈ പൈസ എല്ലാ വേഷത്തിലും വരും. എല്ലാ മോഹൻലാലും പറയുന്ന കണക്ക് കാലവും കൂടി ജീവിക്കട്ടെ. അള്ളാഹു അക്ബർ. എന്റെ സുന്ദരനാ. അതിന് അസ്രാലായിട്ട് എന്റെ സുന്ദരൻ എന്തിനാ വന്നേക്കുന്നത്? വിളിക്ക് വന്നു. താഹിമോളെ വിളിക്കുന്നുണ്ട്. താഹിമോളെ നാല് പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാരും താഴെ വാ കുഞ്ഞുങ്ങളെ. എന്നെ ഒന്ന് പ്രവാസം വരാനായിരിക്കും. വാവാ കൂട്ടിത്തരൂ. മുത്ത് വാവാന്ന് വിളിക്കുന്നുണ്ട്. എന്റെ കരളിൻ നാല് പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും താഴെ ഇറങ്ങി വായോ. പുതിയ ആൾക്കാരാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. ഞാൻ വീഡിയോ കാണാം. കരളയെ വിളിക്കുന്നുണ്ട് മുത്തു. ലിവർ നേരം കൊണ്ട് നിങ്ങൾ ഇരിക്കുന്നില്ല, ഒരേ കമന്റ് ഇടുക. മുത്തു നിനക്ക് നിനക്ക് ഇവിടെ എന്റെ കമന്റ് പോയോ? പോയോ മുത്തുമണി? മുത്തു ദിക്ർ എടുക്കാൻ പോയി. താഹിറ എവിടെ എന്റെ മേസ്തിരി? പെട്ടെന്ന് മരിക്കുന്നവർ പറയും. വാവ കറങ്ങി കയ്യോടെ നമ്മളുടെ വീട്ടിലേക്ക് പോകാം. ഇതിലെ ഇടയ്ക്ക് സ്റ്റക്ക് ആവുന്നുണ്ടല്ല. നല്ലൊരു കൂട്ട് കൊടുക്കൂഞ്ഞേ. അത് ആ സൈഡിൽ ഇരിക്കുന്നോണ്ടാണ് തോന്നുന്നു കറക്കം കേട്ടാ. ഞാൻ മലക്കൽ മൗലൂദ് അസ്രായിൽ ആണോ?
പോയോ കുഞ്ഞെ, നീ അങ്ങ് ലൈക്ക് അടിക്കാതെ പോയോ? എന്താ വിശേഷം? വിശേഷമൊന്നുമില്ല കുഞ്ഞെ, സുഖമായി പോകുന്നു. അത് നന്നായി മുത്തു. കുഞ്ഞെ, എന്നാ ഈ പിൻ ചെയ്ത ചാനൽ ഒരു കൂട്ട് കൊടുക്കൂ കുഞ്ഞെ. അവൻ നല്ല സപ്പോർട്ടറാ. മുത്തു കരയുന്നു. ഇന്നലെ നിനക്ക് ഞാൻ 4 കൂട്ട് മേടിച്ചു തന്നു. താഴെ ഇറങ്ങി വാ മക്കളെ. അസ്രായിൽ ഹഫ് ലൈവിൽ പോയി. മലക്കിൽ മൗലൂദ്, മലക്കിൽ മൗലൂദ് ഇസ്രായേൽ അസ്രായിൽ വന്ന് റബ്ബിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ റബ്ബ് പറഞ്ഞു വിട്ടാലുമേ നമ്മളെ റൂഹ് പോകത്തുള്ളൂ. അല്ലാതെ ഭൂമിയിലുള്ള മലക്ക് വന്നാൽ നമ്മളെ റൂഹ് പോകും. മുത്തു ജീവിതത്തിൽ മടുത്തെങ്കിൽ പറയൂ. ഇസ്ലാമിലേക്ക് പറഞ്ഞു. വലൈക്കും ഇസ്ലാം. എന്റെ കുഞ്ഞെ, നീ ലൈക്ക് അടിച്ചു? ആ കുഞ്ഞെ പോയി ലൈക്ക് അടിക്കാതെ. വരുന്നവരൊന്നും ലൈക്ക് അടിക്കത്തില്ല. നിങ്ങൾക്ക് ലൈക്ക് അടിച്ചാൽ എന്താ? നിങ്ങളുടെയൊക്കെ ചാനലിൽ വരുമ്പോൾ ഞാൻ ചെയ്യത്തില്ലേ? മുത്തു പന പോലെ വന്നു. മുത്തു പനമാല വന്നു, പനമാലയെന്നായിപ്പോയി. ഞാൻ കരയില്ല, ഞാൻ കരയുകയില്ലേ, ഇല്ല, ചിരിക്കുകയാണ്. ആ അടിച്ചു കൊന്നാലും മരിക്കാത്ത ആൾക്കാർ കാണും. പ്രവാസി ഹായ് എന്ന് പറയുന്നുണ്ട്. ഈ പ്രവാസി ലൈക്ക് അടിക്കത്തില്ല. അപ്പൊ അടുത്ത വനമാല ചാടി വരും. താഴെ മുന്നായ വിളിക്കുക. 6 പേര് മേലെ. എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ കുഞ്ഞേ? എല്ലാരും താഴെ പോര്. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. ഒരു സാധനം എടുക്കാൻ മേല. ലൈക്ക് അടിക്കാം. ആ ലൈക്ക് അടിച്ചില്ലല്ലോ. ആകെ 11 ലൈക്ക് ഇവിടെ ഒത്തിരി നേരം കൊണ്ട്. അതിനുശേഷം ഇല്ല കൊച്ചു വന്ന്, മുഹമ്മദ് വന്ന്. എന്താ വിശേഷം? എനിക്ക് വിശേഷമൊന്നുമില്ല കുഞ്ഞെ. ഹി മുത്തു എന്ന് വിളിക്കുന്നുണ്ട്. ലൈക്ക് അടിക്കാം. ലൈക്ക് അടിക്കാതിരുന്ന ഹി മുത്തു. അസ്രായിലെ നീ കുറച്ച് ലൈക്ക് അടിക്കേ. അസ്രായിൽ കിടന്ന് അസ്രായേൽ അത് ഞാൻ നിനക്ക് തന്നതാണ് മോനെ. പേരും ലൈക്ക് അടിക്കത്തില്ല, അവരങ്ങ് പോകും. വിനു പോയോ? വിനു ലൈക്ക് അടിച്ചില്ല. പ്രവാസി നൊയമ്പ് തുറന്നോന്ന്. മുത്തു വേണമെങ്കിൽ ഞാൻ എടുക്കാം, മുത്തു വേണ്ടെങ്കിൽ ഞാൻ എടുക്കാന്ന്. മുത്തു വേണ്ടെങ്കിൽ ഞാൻ എടുക്കാന്ന്. ഇപ്പൊ ഒലക്ക എടുത്തിട്ട് അവള് വരും. ഹൈഫ് ലൈവിൽ പോയി വന്നു അസ്രായിൽ.
എന്റെ വീട് പണി 2023-ൽ കഴിഞ്ഞ് പാലുകാച്ച് വരെ കഴിഞ്ഞു മുത്തു. നിങ്ങളോട് എന്തോ അവൻ പറയുന്നത്, നിങ്ങൾ എന്തോ പറയുന്നത്, നിങ്ങളൊക്കെ എന്താണ് പറയുന്നത് പോലും അറിയാൻ വയ്യ. പോണേ, ഇന്നലെ വീടേന്റെ കുഴപ്പമായിരുന്നു. മിണ്ടായില്ലടാ മുത്തു. അസ്രായിലേ എനിക്ക് വേണ്ട, അസ്രായിലിനെ എനിക്ക് വേണ്ട, നീ എടുത്തോ, എനിക്ക് എന്റെ സുന്ദരനെ മാത്രം വേണ്ട. അസന്റിട്ട് വായോ. ഏ അസ്രായിലെ, വേറെ ഇപ്പോളാണോ കറങ്ങുന്നത്? എന്തോ കറങ്ങുന്നത്? ഇപ്പോഴും കറങ്ങുന്നത്. എനിക്ക് ഇപ്പോളാണോ കറങ്ങുന്നത്? എന്തോ കറങ്ങുന്നത്? ഇപ്പോഴും കറങ്ങുന്നത്. എനിക്ക് കമന്റ് വരുന്നല്ലോ. മുത്തു നീ സ്വന്തം, മുത്തു നീ സ്വന്തം എനിക്ക് വേണ്ട, മുത്തൂന് സ്വന്തം എനിക്ക് വേണ്ട, അബൂജ എനിക്ക് വേണ്ട, മുത്തൂന് സ്വന്തം എനിക്ക് വേണ്ട. അബൂജാഗിലും വന്ന് അബൂജ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ആയി വരാൻ പറ എന്ന് അവനെല്ലാം അറിയാം. എല്ലാ ഐഡിയയിലും വരും, എല്ലാ ഐഡിയയിലും വരും. മുത്തൂനെ കോമഡി കേട്ട് ഞാൻ ചിരിച്ച് ചിരിച്ച് മൂത്രം ഒഴിച്ച്. ആ ശിബിലി അങ്ങോട്ട് പോയി. നാളെ ശനിയാഴ്ചയായി. എങ്ങനെ കറങ്ങാതിരിക്കും? അബുജാഗിലും അസ്രായിലും എനിക്ക് 22 ലൈക്കെങ്കിലും ആക്കുക. അബുജാഗിലെ മനം നോക്കിക്കോ. അയ്യേ, അസ്രായിലിനെ കളിയാക്കിയാൽ നിങ്ങൾ രോഗമോ? അതെന്തുവാ? പ്രവാസി എങ്ങനെ പറയില്ലേന്ന്. മേസ്തിരിക്ക് പണി. ഇപ്പൊ വാവ ഇവിടെ എത്തും. അബൂജാഗിൽ, അബൂജാഗിൽ, അബൂജാഗിലെ ലൈക്ക് അടിച്ചു വായോ. 20 മിനിറ്റായി, 12 ലൈക്കാ ഇതുവരെ കിട്ടിയത്. മലക്കുകൾ കറങ്ങി കറങ്ങി ഇപ്പോ എന്റെ തലയും കറങ്ങാൻ തുടങ്ങി. പോടെ ഇറക്കാം. എവിടെ കറങ്ങുന്നത്? കറങ്ങുവാണെങ്കിൽ എനിക്ക് മെസ്സേജ് എങ്ങനെ വരും? എന്തുവാ ഈ പറയുന്നത്? അഞ്ചു പേര് വാച്ചിങ്ങിലാണ്. കുഞ്ഞുങ്ങളെ, നിങ്ങളൊക്കെ താഴെ ഫുഡ് കഴിച്ചു. വരുന്നവരൊന്നും ഓടി ഇറങ്ങി പൊക്കളല്ലേ. വാച്ചിങ്ങിൽ കുറച്ചു നേരം ഇരിക്കുക. ഇവിടെ കറങ്ങുന്നു. എവിടെ? എന്റെ ചാനൽ ഇവിടെ ഇരിക്കും പോണേ. പിന്നെ ഈ മെസ്സേജ് കറങ്ങുന്നതിനകത്ത് എങ്ങനെ മെസ്സേജ് വരുന്നത്? ഹായ് നേന, സുഖമാണോ കുഞ്ഞേ? 13-ാമത്തെ ലൈക്ക് അടിച്ചു വന്നാളെ, സുഖമാണോ? സുഖമാണോ കുഞ്ഞേ? നാല് പേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാരും താഴെ ഇറങ്ങിയിരിക്കാണ്. ഈ റബ്ബർ കിടക്കുന്നോണ്ടാണ് ഇനി ഇത് കറങ്ങുന്നത്. റബ്ബർ കിടക്കുന്നോണ്ടാണ്. ലൈക്ക് അടിച്ചു, ഓക്കെ. ഇപ്പൊ ഒന്ന് പറയണേ, ഞാൻ റബ്ബർ ഊരി കളഞ്ഞു. അച്ഛൻ മൂന്നാൽ റബ്ബർ എടുത്തിട്ടിരുന്ന് റബ്ബർ ഇട്ട് അതിന്റെ ആണോന്ന് അറിയാൻ വയ്യ. നൈന കറങ്ങി അടിച്ച് ലൈക്ക്. നൈന നെറ്റ് കറക്കമാണോ? നെറ്റിന്റെ കംപ്ലൈന്റ് ആയിരിക്കും അന്നേരം. ഞാൻ നേരത്തെ സീരിയൽ കണ്ടൊരെണ്ണം, ഉപ്പുമുളക് സീരിയല്. മൂന്നാൽ നാലെണ്ണം ഉണ്ടായിരുന്നു. ഓ, നാലല്ല, അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം പൊട്ടിപ്പോയി. നൈന കറങ്ങി അടിക്കൂ നിന്നെ.